ചാപ്റ്റർ ത്രീ എടുക്കാം, അതായിരിക്കും നല്ലത്. ഗൈസ്, നമ്മളങ്ങനെ Roblox ഇൽ ഗ്രാനി എന്ന് കളിക്കാൻ പോന്ന്. പ്ലേ എടുക്കാം, കണ്ടിട്ട് എടുക്കാം. Granny three Roblox. Guys, ഇന്നാമത്തെ തുടങ്ങുമോ? ഏ സെലൻഡ്രി മോളാ, സെലൻഡ്രി മോൾ വേണ്ട, സെലൻഡ്രി മോൾ വേണ്ട, സെലൻഡ്രിനെ വേണ്ട. കളിക്കാം. ഡോറെല്ലാം തുറന്നിട്ടാ, വല്ല തുറന്നിട്ട് ചവളായോ? ഒളിച്ചിക്കാനൊന്നും കഴിയൂല. ഇതൊന്നാണ് എല്ലാം തുറന്നിട്ട് ചവളിരിക്കും. ഗ്രാനി ഗ്രാനിപ്പൊന്നും ഇല്ലേ? ഓ, ഗണ്ണിൻ്റെ ഉണ്ട. അടുത്ത് പക്കാ ഗ്രാനി ത്രീ. അവിടെ ഈ ഉള്ളിൽ കയറാൻ കഴിയുന്നില്ല. നമ്മളെ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഉണ്ട്. വേണ്ട വേണ്ട. ഉമ്മ പേടിച്ചല്ല. ഏഷാ മറ്റേ ഇതെന്തേലും സീലിംഗ് ഷൂട്ടർ തരുമോ? അതേയിരിക്കണം സീലിംഗ് ഷൂട്ടർ. ആ ഗ്രാനി അമ്മായി, ആ നമ്മുടെ ഗ്രാനി അമ്മായി, നമ്മുടെ ഗ്രാനി അമ്മായി.
ഗ്രാനി ഗ്രാനി ത്രീ ആണ്.
കല്ല് കാണുന്നില്ലല്ലോ. തൊണ്ടിയെടുത്തു.
ഇതേത് ഗ്രാനിയാണ്? Granny three.
ഓ അച്ചാച്ച അച്ചാച്ച അച്ചാച്ചെ അച്ചാച്ചെ അച്ചാച്ചെ. അവിടെ ഇതെന്ത് സാധനമാണ്? ഓ അതാളാ. അച്ചാച്ചെ അച്ചാച്ചെ, ബാക്കിൽ അച്ചാച്ചൻ, മുമ്പിൽ തൊണ്ടി. ഞാൻ ചത്താ.
ഒരു
ഓ ഈറ്റിങ്ങനെ കൊന്ന്.
ഇതേത് സ്ക്വയറാ?
ഓ ഗൈസ്, ഈ പൂച്ച അടക്കൊന്ന് ഗൈസ്, ഞാൻ പറഞ്ഞില്ലല്ലോ പൂച്ചയുണ്ട്. പുറത്തങ്ങോട്ട് സാധനം റോക്കി. ഓ ഗ്രാനി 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 ഗ്രാനി.
എല്ലാരും
ഓ ഭാഗ്യം കിടക്കടേ.
അടാ, എനിക്ക് സ്ക്വയർ ഗ്രാനിയാ.
നല്ല നല്ല നോക്കട്ടെ, നല്ല ചെന്നു മുണക്കട്ടെ.
എന്നെ മാല കൊണ്ട് അടിച്ചു.
Baby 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 baby. Guys, ഈ Roblox കിട്ടില്ല കേട്ടോ. പക്കാ ഗ്രാനി.
Roblox India,
ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. ട്രെയിൻ ടിക്കറ്റ് മാത്രമുണ്ട്.
Roblox India.
Train ticket മാത്രമുണ്ട്. ഏ സെലൻഡറി മോൾ. അല്ല അമ്മായി അമ്മായി എടാ അമ്മായി സീനാന്ന്.
ഇതിനെക്കൊണ്ട് കഷ്ടം.
ആ മറ്റോടെ തന്നെ ഉണ്ട്. സൗണ്ടാക്കൂ, നോക്കൂ, സൗണ്ടാക്ക്. ഗ്രാൻഡ് പെന്റെ റൂം പോയിട്ട് ഗ്രാൻഡ് പെന്റെ ഗ്രാൻഡ് പെന്റെ ഉറക്കം.
ഓവറാക്കുന്നു. അവിടെ ഞാൻ വീട്ടെടുക്കുന്നുണ്ട്. ഗ്രാ തള്ള അമ്മച്ചി അമ്മച്ചേ അമ്മച്ചേ അമ്മേ. സിലിണ്ടറിനെ കണ്ടില്ല. I need accelerator. Train key ഇഴങ്ങും വേണ്ട. ട്രെയിൻ കീ എക്സിലേറ്റർ മതി ഗൈസ്. അയ്യോ, നല്ല സൗണ്ടായല്ലോ. ബട്ടസ് ഹെഡ് ഷോട്ട് ആവോ? ആരോ മോളിൽ നിന്ന് പിയ്യാൻ അയക്കുന്നുണ്ട്. ഓ, ഈ ചെക്കനെ നോക്കിട്ടെ. ഞാൻ ഹൈഡ് ചെയ്തിട്ട്. ആ ബെസ്റ്റ് കേറാൻ കഴിയുന്നില്ല ഗൈസ്, അതാണ് തടിയാ. ആരോ ഉണ്ടല്ലോ. തൊണ്ടി തൊണ്ടി തൊണ്ടീനെ തൊണ്ടക്കിട്ടെന്ന് കൊടുക്കണോ? തൊണ്ടി കടക്ക്. ഏ ഗണ്ണടിയാ ഗണ്ണടിയാ. അപ്പൂപ്പൻ്റെ കയ്യിൽ ഗണ്ണ് കണ്ടില്ലല്ലോ.
അപ്പൂപ്പൻ ചിലപ്പോ ഓടും കൊണ്ടാവും.
ഗൈസ്, നമ്മള് കാക്കച്ചങ്ങായിനെ കാണുന്നില്ല. കാക്കച്ചങ്ങായി മുകളിലാ. ഇതിന് ഷെഡ് കീ. അയ്യോ ട്രാപ്പ്. ഓ ഗണ്ണിൻ്റെ ഉണ്ട്. വെപ്പൺ കീ അതെല്ലാം എനിക്ക് നേരത്തെ കിട്ടി തോന്നി. അച്ചാച്ചോയ് ഇങ്ങ് തന്നോളി. ഓ ഗൈസ്, നമുക്ക് ഷോർട്ട് ഗണ്ണ് കിട്ടി. ആ ഫുൾ സെറ്റ്. ഓ ഗൈസ്, നമുക്ക് കയ്യിൽ കുറേ സാധനം വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വെപ്പൺ കീ ഉണ്ട്. എനിക്ക് എനിക്കിപ്പോൾ ആവശ്യമില്ല. തൊണ്ടി എടുത്തു.
ഒന്നിട്ട് പൊട്ടിക്കനാ.
തൊണ്ട് പേടിക്ക് വേണ്ട. തൊണ്ടിയടെ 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 അവിടെ തൊണ്ടിയടെ.
റൂട്ടറൊക്കെ
പക്ഷെ ഒന്ന് മാറോടാ. ഏഷ് കല്ലും പോയി. ഗ്രാനിനെ കൊണ്ട് ഒറ്റടി. ഇനി ഉണ്ടെടുക്ക. ഉണ്ട കെട്ടിടി. ഇനി നമുക്ക് കേള് വിളിക്കാം. നമുക്ക് രണ്ട് പകരം അമ്മേൻ്റെ അമ്മേൻ്റെ യൂട്യൂബ് യൂട്യൂബിലെ വീഡിയോ. ഓ ഗൈസ്, ആരും കാണുന്നില്ല. അവിടെ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. ഇവിടെ മുതൽ ചങ്ങയില്ലേ? അവിടെ ഇവിടെ ഒന്നും കിട്ടിയില്ല. ആ നമ്മളൊരു ഗണ്ണില്ലേ, വെപ്പണെടുക്ക. അയ്യോ ഇതല്ല, ഷൂട്ടാ വേണ്ടേ. ഷൂട്ടർ. നമുക്കിട്ട് മുകളിൽ പോയി ഗണ്ണിനെ കൊണ്ട് കാക്കേൻ്റെ തല പൊളിക്കണം. കാക്കേൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്ക്. ഓ കിട്ടിയാ? ഓ മറ്റേ ആക്സിലേറ്റർ എക്സ്കലേറ്റർ. ഓ ചെന്ന് എണീച്ച് നാട്ടിൽ
എടുക്കണോ?
എടുക്കാൻ കഴിയോ? വെപ്പണ് ഡ്രോപ്പ് ചെയ്. ഇതെങ്ങനെയാണ് ഡ്രോപ്പ് ചെയ്യാ? ഡ്രോപ്പിട് ഡ്രോപ്പ് ചെയ്യ്. കേസ് ഇതെങ്ങനെ ഡ്രോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല.
ഡ്രോപ്പ് ആക്കിയിട്ടില്ലല്ലോ.
ഇലക്ട്രിക് ഓക്കെ, ഇലക്ട്രിക് സ്വിച്ച് നമുക്ക് കിട്ടി. നമുക്ക് ബാഗ് വെക്കാം. അപ്പം ഇലക്ട്രിക് സ്വിച്ച് വേണ്ട, നമ്മളെ കയ്യിൽ ഇപ്പം ഇതാ ഇലക്ട്രിക് സ്വിച്ച് നമുക്ക് ഫസ്റ്റ് പോയി വെക്കണ്ട. നമുക്ക് ഈടെ കേട്ട് സെല സ്ലെൻഡറിൻ്റെ റൂമിൽ കയറാം.
സെലഡിന്റെ റൂം
ഒരു മിനിറ്റ്, കലവും തട്ടിയിട്ടിട്ട് ഷൂട്ടർ അതല്ലേ ഇത് കൊണ്ടാ മതിയായിരുന്നു.
ടീച്ചർ വിളിക്കുന്ന.
അയ്യോ പോയാ? അല്ല ഇനി അടിക്കണ്ട,
ആ
ജമ്പ് ചെയ്യാൻ കഴിയൂല. ഗൈസ് ഇത് പക്കാ ഗ്രാനി കേട്ടാ. നമ്മളിൽ ഷൂട്ടിങ് ഇത് വെക്കണം. എന്തോ ഒരു സാധനം നമ്മൾ കണ്ടല്ലോ. ഓ ഇവനാ.
ഗ്രാനി ഗ്രാൻഡ് ടു
അവിടെ ഈ കുറേ ആളിനോട് ഗ്രാനി ആരോ കയറുന്നൊന്നും മനസ്സിലാകുന്നില്ല. ഗൈസ് ഒന്നും കിട്ടുന്നില്ല ഗൈസ്. എടുത്തു. അവിടെ എൻ്റെ മട്ടൻ ഹെഡ്ഷോട്ട് അടിച്ചടാ. ഗണ്ണ് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവോ? ഉണ്ടായ മതിയേനു.
ഇല്ല, പക്ഷെ
ഒന്നും വണ്ണ് വണ്ണ് കഴിഞ്ഞു ഗൈസ്. നമുക്കിത് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയും കാണാം.